ഭയങ്കരമാണല്ലോ, ഒരു കാടിന്റെ അന്തരീക്ഷത്തിലാണല്ലോ ഇവർ നിൽക്കുന്നത്, ശരിയല്ലേ?
ആ, അതെ. ഇത് നമ്മുടെ തേക്കുംതോട്ടം സലീമണ്ണൻ്റെ പറമ്പാണ്.
ഉം.
ഈ കരിവീരനെ കണ്ടിട്ട് എത്ര വയസ്സ് പ്രായം പറയും? ഒന്ന് ഗസ് ചെയ്ത് നോക്കൂ. എന്തായാലും നിങ്ങൾ ഒരു 50-ന് മുകളിൽ പറയില്ല, ഉറപ്പാണ്. പക്ഷേ ഈ ഗജവീരന് 65 വയസ്സ് പ്രായമുണ്ടെന്ന്
ഇപ്പം കേരളത്തിൽ,
വേമ്പനാട് വാസുദേവൻ അല്ലേ?
പറഞ്ഞാൽ
ആ
ആ, കേരളത്തിലെ
വിശ്വസിക്കാൻ കഴിയും.
കേരളത്തിലെ നാടൻ
നിത്യഹരിത നായകൻ പ്രേം നസീറിനെ പോലെയാണ് വേമ്പനാട് വാസുദേവൻ അഥവാ ജയശ്രീ വാസുദേവൻ.
65 വയസ്സ് പ്രായമാണ്.
കേരളത്തിൽ തന്നെയാണോ?
ആ, കേരളത്തിൽ
കേരളത്തിൽ എവിടെ നിന്നാണ് പിടിച്ചേ?
ഗജരാജ കുലപതി പാമ്പാടി രാജന്റെ
ഇത് കോന്നിയിലൊക്കെ.
കോന്നിലേനാ അല്ലേ?
ഇനത്തിൽപ്പെട്ട കോടനാട് മലയാറ്റൂർ വനമേഖലയിൽ ജനിച്ച തനി നാടനാന.
ഇപ്പം നമ്മുടെ ഈരാറ്റുപേട്ട അയ്യപ്പൻ പഴയ ചട്ടക്കാരനാണ് വായിക്കാനാണ്.
1960-ൽ കൊല്ലം പരവൂർ സ്വദേശി രഘുനാഥൻ നായർ കോടനാട് നിന്ന് ലേലത്തിൽ പിടിച്ച 5 വയസ്സുള്ള കൊമ്പൻ. രഘുനാഥൻ നായർ അന്നിവിടെ തടിക്കൂപ്പ് കോൺട്രാക്ടറായിരുന്നു. പാമ്പാടി രാജന്റെ ഉടമ മൂടൻകല്ലുങ്കൽ ബേബിച്ചേട്ടനെ പോലെ കുട്ടിയാനയോട് സ്നേഹം തോന്നി വാങ്ങിച്ചത്. ഇപ്പോൾ വേമ്പനാട്ട് ഗ്രൂപ്പിന്റെ ഉടമസ്ഥയിലാണ് ആന. മദപ്പാട് കാലത്ത് പോലും കൊണ്ടു നടക്കാൻ ഒന്നാം പാപ്പാന് കഴിയുന്ന കൊമ്പനാണ് വാസുദേവൻ. ഇപ്പോഴും നീരിൽ തളയ്ക്കേണ്ട ആവശ്യമില്ല. കർക്കിടക മാസത്തിലാണ് നീരൊലിക്കുന്നത്. വാസുദേവനെ ഇങ്ങനെ പരിശീലിപ്പിച്ച ഒരു പാപ്പാനുണ്ട്. ചരിത്രത്തിൽ ഇടം നേടിയ പാപ്പാൻ കാസിം റാവുത്തർ. കുട്ടിയാന ആയതു മുതൽ 48 വർഷം വേമ്പനാട് വാസുദേവനെ പൊന്നുപോലെ സംരക്ഷിച്ച പാപ്പാൻ. കോന്നിയിൽ തടിപ്പണി എടുപ്പിച്ച് ഒരുക്കിയെടുത്തതാണ് വേമ്പനാടിൻ്റെ ആകാരഭംഗി. തടി പിടിച്ചിട്ടുള്ള ആനകൾക്ക് ആയുസ്സും ആരോഗ്യവും കൂടും എന്ന് പഴമക്കാർ പറയുന്നത് എത്ര ശരിയാണ്. മികച്ച തടിപ്പണിക്കാരനായിരുന്നു വേമ്പനാട് വാസുദേവൻ. കോന്നിയിൽ നിന്നും കൊല്ലത്തേക്ക് നടന്നുപോയിരുന്ന കാലം. മദമൊലിച്ചു തുടങ്ങുമ്പോഴായിരിക്കും നടത്തം ആരംഭിക്കുന്നത്. കൊല്ലത്തെത്തുമ്പോൾ പലപ്പോഴും മദമൊലിച്ചു തീർന്നിരിക്കും. ശാന്ത സ്വഭാവക്കാരനായ വേമ്പനാട് വാസുദേവൻ എരുമേലിയിലെ ചരിത്രപ്രസിദ്ധമായ ചന്ദനക്കുട ഘോഷയാത്രയിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിയതാണ്. ആനകളെ നിർബന്ധമായും തടി പിടിപ്പിക്കണം എന്ന് പറയുന്നതിന് ജീവിക്കുന്ന ഉദാഹരണമാണ് വേമ്പനാട് വാസുദേവൻ.
വാസുദേവനോടൊപ്പം kanjirakkattushekaran ഉം unnipilliganeshanും ചന്ദനക്കുട ഘോഷയാത്രയിൽ പങ്കെടുക്കുവാനെത്തിയിരുന്നു. ആ വിശേഷങ്ങൾ കൂടി കാണാം. വനം പോലെ തോന്നിക്കുന്ന ഭൂപ്രദേശത്താണ് ഇരുവരെയും തളച്ചിരുന്നത്. Unnipilliganeshan.
ഇവിടെ ഇപ്പോൾ ഏതൊക്കെ ആനകളാണ് ഇവിടെയുള്ളത്?
ഇവിടെ unnipilliganeshan, വേമ്പനാട് വാസുദേവൻ, kanjirakkattushekaran,
ആ, ഇവർ മൂന്നുപേര്, ഈ ആനകൾ മൂന്ന് എന്തിനാ ഇപ്പോൾ എത്തിയേക്കുന്നത്?
ചന്ദനക്കുടം.
ചന്ദനക്കുട ഘോഷയാത്രയ്ക്ക് അല്ലേ?
ആ, ഇന്ന് വൈകിട്ട് 7 മണിയാകുമ്പോൾ ഈ നമ്മുടെ എരുമേലി മകല്ലാ സമയത്തുണ്ട്.
അതെന്നാ നടക്കുന്നത്? ആ ആ ആ ആ അതിൻ്റെ ഭാഗമായിട്ട് വന്നേക്കുന്നല്ലേ?
ആ, അതിൻ്റെ ഭാഗമായിട്ട് വന്നു.
എല്ലാ വർഷവും മിക്കവാറും മൂന്നാനകളുണ്ടാവും.
ആ, എല്ലാ വർഷവും 3 ആനകളുള്ള.
ആ
നേരത്തെ 5 ആനകളായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് 3 ആനകളായിട്ട് ഇപ്പം ചുരുക്കിയിരിക്കുകയാണ്.
ആ ശരി. ഇത് പിന്നെ ഇവർ ഈ ആനകളെ കുറിച്ച് എന്താ പറയാനുള്ളത്, ഇവരുടെ പ്രത്യേകതകൾ?
unnipilliganeshan എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീഹാർ ആനയാണ്.
ആ
നമ്മുടെ പാലാ ഹരിച്ചേട്ടൻ്റെ ആനയാണ്. പിന്നെ നമ്മുടെ വൈക്കത്ത് നിന്ന ആനയാണ്. നല്ലൊരു ബീഹാർ ആനയാണ്. കുഴപ്പമൊന്നുമില്ല. ഏത് പരിപാടിയിലും ഏത് സ്ഥലത്തിലും കയറ്റി നിർത്താം. അതുപോലാണ് നമ്മുടെ kanjirakkattushekaran ബാബു ഗംഭീരയുടെ ആനയാണ്. നാടനാനയാണ്. ഏത് സദസ്സിലും ഏത് പരിപാടിയും കയറ്റി നിർത്താനും കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു ആനയാണ്. അതുപോലെ ജയശ്രീ വാസുദേവനും കുഴപ്പമില്ല, നല്ലൊരു ആനയാണ്. നാടൻ ആനയാണ്. ഇപ്പം നമ്മുടെ ബാബുച്ചേട്ടനാണ് കൊണ്ട് നടക്കുന്നത്. ഈരാറ്റുപേട്ട അയ്യപ്പൻ്റെ പഴയ ചട്ടക്കാരനായ ബാബുച്ചേട്ടനാണ് വേമ്പനാട് വാസുദേവനെ കൊണ്ട് നടക്കുന്നത്.
കൊണ്ടു നടക്കുന്നത് അല്ലേ?
ആ
ഇത് ഇവിടെ ഈ ഇതിന്റെ ഒരു അന്തരീക്ഷം ഭയങ്കരമാണല്ലോ, ഒരു കാടിന്റെ അന്തരീക്ഷത്തിലാണല്ലോ ഇവർ നിൽക്കുന്നത്, ശരിയല്ലേ?
ആ അതെ, ഇത് നമ്മുടെ തേക്കുംതോട്ടം സലീമണ്ണൻ്റെ പറമ്പാണ്. ഇവിടെ ഒരു നേരത്തെ ഒരു 5 ആനകളോളം ഉള്ളതാണ്. ഇപ്പം 2 പിടിയാനകൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അതായത് തേക്കുംതോട്ടം മീരയും മീനാക്ഷിയും. കേരളത്തിൽ മതപ്പാട് ഒലിക്കുന്ന ഒരു പിടിയാനയാണ് മീരാന.
അത് ഇവിടെയുണ്ട് ഇപ്പോൾ.
അതിപ്പം നമ്മുടെ ചിറക്കടവ് ചെറുള്ളി ഭാഗത്തൊക്കെ
ആ ശരി ശരി. അപ്പം ഒരു ചരിത്രമുള്ള സ്ഥലത്താണ് ഇവർ നിൽക്കുന്നത് അല്ലേ?
നിൽക്കുന്നത്.
ശരിക്കും വനത്തിൽ നിൽക്കുന്ന പോലെ തോന്നുന്നു അല്ലേ?
നോക്കും, ആ വനത്തേക്കുന്ന ഒരു ഫീലാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ ദയവായി VMPradeepmedia subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജന്റെ 200-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.